പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രവും അതുപോലെ തന്നെ നമ്മുടെ വേദയും കൂടി വീണ്ടും വഴക്കുണ്ടാക്കണം. ഒരാൾ ജോലി ചെയ്യാൻ മടി, ഒരാൾ ജോലി ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന രീതി തെറ്റ്. ഇരുപത്തിനാല് മണിക്കൂർ വർക്ക്ഷോപ്പിൽ ചെന്ന് വെറുതെ ഇരിക്കുന്നു. ഞാൻ പണിക്ക് പോയതല്ല, രണ്ട് മൂന്ന് ദിവസം പണിയെടുത്തും കഴിഞ്ഞിട്ട് ഞാൻ പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന ആ പണം കൊണ്ട് അച്ഛന് ഡ്രസ്സ് വാങ്ങിയിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ അച്ഛൻ പോയെന്ന് നീ പറഞ്ഞേന്നൊക്കെ പറയും. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, പത്ത് മുപ്പത്തഞ്ച് വർഷം കൂടെ ജീവിച്ച ആ അമ്മയുടെ ആഗ്രഹപ്രകാരമാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ സമ്മതിക്കാത്തതെന്ന് നിനക്ക് അറിഞ്ഞൂടെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞില്ലേ, ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഗുണ്ടയ്ക്ക് വേണ്ടി ഒരു ദിവസം നന്നായിട്ടൊന്നും കാര്യമില്ല എന്ന് പറയും. പിന്നീട് വേ വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രീനി സാറിനെ ഗുണ്ടാന്ന് വിളിച്ചപ്പോൾ ദേഷ്യപ്പെട്ട് അയാൾ അവിടെ നിന്ന് മര്യാദയ്ക്ക് സംസാരിക്കണം, നീ എന്നെ അധികം പഠിപ്പിക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞ് മുറിയിൽ കയറി വാതിലടയ്ക്കാം വാതിലടച്ചു. ഭക്ഷണം വേണ്ടേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് വേദ പിന്നാലെ വന്ന് പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഭക്ഷണം വേണ്ടെങ്കിൽ അതിൽ ഏഴ് മണി നാളെ തുടങ്ങി ഏഴ് മണിക്ക് മുന്നേ എനിക്ക് മെസ്സേജ് അയക്കണം. എനിക്ക് മെസ്സേജ് അയച്ചില്ലെങ്കിൽ വേണ്ട, അമ്മയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചേ പറ്റൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നാളെ തുടങ്ങി നിങ്ങൾ വിശക്കണേ എന്ന് പറഞ്ഞ് വരുമ്പോൾ ഒരു ചോറിന്റെ വറ്റ് പോലും ഈ വീട്ടിലുണ്ടാവില്ല. ഇതെന്റെ തീരുമാനമാണെന്ന് പറയും. എന്റെ തീരുമാനം മാത്രമല്ല, ഞാനും അമ്മയും കൂടി നടപ്പാക്കാൻ പോകുന്ന കാര്യമാണെന്ന് പറഞ്ഞ് വേദ ദേഷ്യപ്പെട്ട് വാതിലടച്ച് പോകും. ഇവൾ കത്രിക പൂട്ടിട്ടിട്ടുള്ള പൂട്ടണ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് വിക്രം അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ആലോചനയോടെ തന്നെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന വിനായകനിനി വല്ലാത്ത സന്തോഷത്തിലാണ് കണക്കും കാര്യങ്ങളൊക്കെ എഴുതി കൂട്ടി വലിയ കാര്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നന്ദിനി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമായിട്ട് വരും. എന്താ അത് നാരങ്ങ വെള്ളം? അതേ എന്ന് ചോദിക്കും. വിനയേട്ടാ ഇന്നല്ലേ കുറുക്കാശ് കിട്ടണത്? അതേന്ന് പറയും. അതിൽ നിന്നൊരു അമ്പതിനായിരം റുപ്യ എനിക്ക് തരുമോന്ന് ചോദിക്കും. എന്ന് അമ്പതിനായിരം റുപ്യ നിനക്ക് എന്തിനാന്ന് ചോദിക്കും. എന്റെ കയ്യിലൊരു പൊട്ടിയ വളയുണ്ട്, അതും കൂടെ കൊടുത്ത് രണ്ടര പവനൊരു വളയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നീ എന്തീ പറയണേ? എന്ത് ബാക്കി കാശൊക്കെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുന്നു. സ്ഥലം മേടിക്കണ്ടേ? അതിന് നമ്മിപ്പോൾ സ്ഥലം മേടിക്കുന്നില്ലല്ലോ, ബാങ്കിലിടാൻ പോവല്ലേ എന്ന് ചോദിക്കും. അതെ ശരി, ബാങ്കിലിടാൻ പോകണം. നീ രണ്ടര പവന്റെ വളയിട്ടിട്ട് അമ്മ ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയും? അതൊക്കെ ഞാൻ പറഞ്ഞോളാം, ഞാൻ എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചാന്ന് പറഞ്ഞോളാം എന്ന് പറയും. കൊള്ളാം, ഓണത്തിനും വിഷുവിനും ഊണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് അങ്ങോട്ട് പോയി വന്നെങ്കിലായി. അത് അങ്ങനത്തെ അതല്ലേടി നിനക്ക് ആ വീടുമായിട്ടുള്ള ബന്ധമുള്ളൂ എന്ന് പറയുമ്പോൾ നന്ദിനി തല കുമ്പിടും. പിന്നെ നിന്റെ ആങ്ങള വകയിലൊരാങ്ങള എന്റെ കയ്യിൽ നിന്ന് രണ്ട് വള കല്യാണം കഴിഞ്ഞ സമയത്ത് മേടിച്ചിട്ട് പോയിട്ട് ഇന്ന് വരെ അത് എടുത്ത് തന്നിട്ടില്ല. അത് പിന്നെ ഏട്ടൻ എടുത്തില്ലേന്ന് ചോദിക്കും. ആ ഞാനെടുത്തു, അവരെടുത്ത് തന്നിട്ടില്ല. അതൊക്കെ അറിയുന്ന അറിയാവുന്ന അവർ നിന്റെ വീട്ടുകാർ തന്നെന്ന് പറഞ്ഞാൽ ഇപ്പം മണി വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് നീ സമാധാനപ്പെടുക, ആദ്യം സ്ഥലം എടുക്കട്ടെ എന്നിട്ട് പിന്നെ ആവാന്ന് പറയും. ആ സമയത്ത് ഫോൺ വരും. ഫോൺ വരുമ്പോൾ തന്നെ വിക്രം വിനായകന്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴും. അയ്യോ ചതിച്ചല്ലോ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് പുറകെ ഓടുന്നുണ്ട്. പിറകെ നന്ദിനി ഓടും. എന്താ എന്താ പറ്റിയെന്ന് പറയുന്നു ചോദിക്കും. എടി കുറിക്കമ്പനിക്കാർ മുങ്ങിയടി, എല്ലാം പോയടി, എന്റെ ആറ് ലക്ഷം രൂപ പോയി എന്ന് പറയുമ്പോൾ അങ്ങനെ ഉറക്കനെ എണി പൊട്ടിക്കരയണ്. അയ്യോ എന്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ആ സമയത്ത് വേദ വരും. എന്ത് പറ്റിയെന്ന് ചോദിക്കും. അതെ, ഒന്നൊന്നും പറയണ്ട വേദ, കുറിക്കമ്പനി മുങ്ങി, കാശും ഒക്കെ പോയി, ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഓടും. പിന്നെ കാണിക്കുന്നത് കുറുക്കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഓരോ സ്ത്രീകളൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ട കാശിന് മക്കളെ കല്യാണം കഴിക്കാൻ വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയും. അതൊക്കെ കാണുമ്പോൾ നന്ദിനിക്കൊക്കെ എന്ത് ചെയ്യുമെന്നറിയാണ്ട് വിഷമിച്ചിരിക്കും. പിന്നീട് വിക്രമിന്റെ ശത്രുവായ എസ് ഐ അവിടെ ഉണ്ടാവാം. എന്താടോ തന്റെ കാശും പോയോ എന്ന് ചോദിക്കും. ഓ സാറേ എത്ര പോയി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ കാര്യം എന്ന് ചോദിക്കും. ആ പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിങ്ങളെല്ലാവരും സ്റ്റേഷനിൽ വന്നൊരു പരാതി എഴുതിയതായോ, പിന്നെ നിനക്കൊക്കെ വീട്ടിൽ പരാതി പറയാൻ ആളുണ്ടല്ലോ, നീയൊക്കെ വേണമെങ്കിൽ അവിടെ പോയി പരാതി പറഞ്ഞോന്ന് പറയും. എന്നിട്ട് പറയും സാറേ വിക്രമിനോടുള്ള ദേഷ്യം ഞങ്ങളോട് തീർക്കല്ലേ എന്ന് പറയും. അതല്ലേ പറഞ്ഞത്, അവരെ കണ്ടു കെട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, എന്തായാലും എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എഴുതി തരാൻ പറയും. വിനായകൻ അവിടെ വിഷമിച്ചിരിക്കും. നന്ദിനി വന്ന് കൂടെ ഇരുന്നിട്ട് പറയും, അയ്യോ ഈ വീട്ടിൽ അറിഞ്ഞാൽ ഇപ്പം നാണക്കേടാവുമല്ലോ, ഞാൻ മണ്ടത്തരം ചെയ്തെന്ന് പറയുമെന്ന് പറഞ്ഞപ്പോൾ റോഡായി പോയാലും നിന്റെ കാരണം ഞാനൊന്ന് പുകച്ചേനെ, എനിക്ക് ഈ കുറിക്കമ്പനിയിലൊന്നും വിശ്വാസമില്ലാത്തതാണ്, അവളൊരു കെ പി കമ്പനി കുറിക്കമ്പനി, ഞാൻ ആ ബാങ്കിലിട്ടേനായിരുന്നു, അതായിരുന്നു എനിക്ക് സന്തോഷം എന്നൊക്കെ പറഞ്ഞ് വിനായകൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. ഇപ്പം സമാധാനമായില്ലേ എന്ന് പറയും. ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേദന ഒന്ന് വിളിക്കാമെന്ന് പറയും. രണ്ടുപേരും കുറിക്കമ്പനി അവിടെ നിന്ന് മാറി വേറെ ഇത്തിരി വഴി അകലെ മാറി ഇരുന്നിട്ട് വേദന വിളിക്കും. വേദന ഫോൺ എടുത്തിട്ട് ഞാൻ വിനായകൻ ചേട്ടന്റെ കൊടുക്കാമെന്ന് പറയും. ദേ എന്നോടുള്ള ദേഷ്യം അവൾ ചിലപ്പോൾ തീർക്കും, അതുകൊണ്ട് നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയും. പിന്നീട് വേദയോട് എന്തൊക്കെയോ വിനായകൻ ഫോണിലൂടെ പറയുന്നുണ്ട്. നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല. രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വേദ പറയുന്നത് ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കും. പറയും വിക്രമിനെ ഇതിൽ ഏർപ്പാ ഇടപെടുത്തണ്ട, വിക്രമിനെ ഇടപെടുത്തിയാൽ വിക്രമിനോടുള്ള ദേഷ്യത്തിന് എസ് ഐ നമുക്കൊന്നും ചെയ്തു തരില്ല, അതുകൊണ്ട് ഇനി ആ കാര്യം ആലോചിക്കേണ്ട, വേദ ഇങ്ങോട്ട് വേഗം വായോ, ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് വേദ പുറത്തിറങ്ങാൻ നിൽക്കുന്ന സമയത്ത് കമലാമ്മ ഇങ്ങോട്ട് വരും. മോളെ മോളെ എവിടേക്ക് നോക്കും. ശ്രീചേർത്തി പറമ്പിൽ പോയി വന്നു എന്ന് ചോദിക്കും. ഇല്ല വന്നിട്ടില്ല, ഞാനിപ്പോൾ വരാമേന്ന് പറയും. റേഷൻ കടയിൽ പഞ്ചസാര വന്നെന്ന് പറഞ്ഞിട്ട് അമ്മ പോയതുണ്ട്. മോളെ എങ്ങടാന്ന് ചോദിക്കും. അമ്മ ഈ കവല വരെ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പേ ഒന്നും പറയാണ്ട് വേദ ഓടും. പിന്നാലെ മീൻ വേ മീൻകാരി ചേച്ചി കയറി വരും. മീൻ വേണ്ട ചേച്ചി, മീൻ വേണ്ട മോളെ എന്ന് പറയും. എന്റെ കമലേച്ചി ഇത്രയധികം രൂപ നഷ്ടം വന്നിട്ടും കമലേച്ചിയുടെ മുഖത്ത് അതിന്റെ വിഷമമൊന്നും കാണില്ലല്ലോ എന്ന് പറയും. എനിക്ക് നഷ്ടം വന്നെന്നോ രൂപയെ, നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കും. അപ്പോൾ ചേച്ചി ഇതൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ആ കവലയിലെ കുറുക്കമ്പനി മുങ്ങി, കുറുക്കമ്പനിക്കാർ മുങ്ങിയില്ലേ, രൂപ ആറ് ലക്ഷമല്ലേ പോയത് എന്ന് പറയും. ആറ് ലക്ഷം രൂപ എന്റെ കയ്യിലാണ്, നിനക്ക് വല്ല വട്ടുണ്ടോ എന്ന് ചോദിക്കും.
അപ്പം ചേച്ചി അറിയാണ്ടാണ് ചേച്ചിയുടെ മോൻ വിനായകൻ കുറി വെച്ച് ആറ് ലക്ഷം രൂപയാണ് പോയത്. അതിൽ മോനും ഭാര്യയും കവലയിൽ നിൽക്കണ്ടല്ലോ, കണ്ടിട്ടാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞ് ആറ് ലക്ഷം രൂപ വിനായകൻ കുറി വെച്ചെന്നോന്ന് ചോദിച്ചു. വീണ്ടും നന്ദിനി നമ്മുടെ കമലാമ്മ ഞെട്ടണ്. അത് ശരി, അപ്പം അമ്മ അറിയാണ്ടാണല്ലേ മോൻ സമ്പാദിക്കണത്. ആ പച്ചി പറഞ്ഞിട്ടുണ്ടാവും അമ്മനോട് പറയണ്ടാന്ന്. ശരി ചേച്ചി, ഞങ്ങൾ കഷ്ടപ്പെട്ട് മീൻ വിറ്റിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവർ പോവും. പിന്നീട് വേദന കാണാണ്ടാവുമ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് നന്ദിനി. അവൾ വരുമോ എന്ന് ചോദിക്കും. അവൾ വരാണ്ടിരിക്കില്ല എന്നോടുള്ള ദേഷ്യത്തിനെന്ന് പറയുമ്പോൾ ആ ശരിയാ, തരം കിട്ടുമ്പോഴൊക്കെ നമ്മളവളെ ഉപദ്രവിക്കണല്ലേ, നമ്മളെന്ന് പറയണ്ട ഞാനെന്ന് പറഞ്ഞാൽ മതി, എനിക്കറിയാമെന്ന് പറയും. അതിനുശേഷം ഒരു കാറ് വരുന്നുണ്ട്. ആ കാറിൽ നിന്ന് നമ്മുടെ ദർശൻ ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ ദർശൻ വക്കീലാണല്ലോ വരുന്നതെന്ന് പറയും. കൂട്ടത്തിൽ വേദയും ഉണ്ടാവും. കൂടെ വന്നിട്ട് ദർശൻ ചോദിക്കുന്നുണ്ട്, കുറി കമ്പനിയിലെ എന്തെങ്കിലും ലെറ്ററോ അതുപോലെ തന്നെ നോട്ടീസോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, അവരെന്തൊക്കെയോ ഞങ്ങളിൽ നിന്ന് എഴുതി മേടിച്ചിട്ടുണ്ടായി, അത് ഒപ്പിട്ടപ്പോൾ അതിൽ എന്താണുള്ളത് വായിച്ച് നോക്കിയോ എന്ന് ചോദിക്കും. വായിച്ചു നോക്കിയില്ല എന്ന് പറയും. ഇതാണ് നിങ്ങളുടെ കുഴപ്പം, നമ്മൾ അവരെന്തൊക്കെ അതിൽ എഴുതിയെന്നുള്ളത് വായിച്ച് നോക്കണം, അവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ നിയമങ്ങളും അതിലുണ്ടാവും എന്ന് പറയും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അടുത്ത നടപടി എന്ന് ചോദിക്കും. അടുത്ത നടപടി പോലീസ് സ്റ്റേഷനിൽ പോവുക, ഒരു പരാതി കൊടുക്കുക, അതല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അയാളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി കോടതി വഴി നിങ്ങൾക്ക് പങ്കുവെച്ച് തരണം, അതല്ലാതെ വേറൊരു മാർഗവുമില്ല. നിങ്ങളെന്തായാലും കോ പോലീസ് സ്റ്റേഷനിലേക്ക് പൊക്കോ, ഞാൻ ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറയും. അതിന് മുന്നേ ദർശനം കണ്ടപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇനി ഇയാൾക്കുള്ള വക്കീലിന്റെ ഫീസും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് ചോദിക്കുമ്പോൾ നന്ദിനിയോട് ദേഷ്യപ്പെടുന്നുണ്ട് വിനായകൻ. അതിനുശേഷം വേദനോ വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്ക്, എന്തായാലും വിക്രമിന്റെ പേരിലൊന്നും അയാളത് തട്ടി മാറ്റൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കാനുണ്ടല്ലോ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പോ എന്ന് പറഞ്ഞപ്പോൾ പോയി പരാതി കൊടുക്കാൻ പറയും. അതെ എന്നാൽ പരാതി കൊടുക്കുമെന്ന് പറയും. ദർശൻ നിങ്ങളെ കൂടെ വരുമെന്ന് പറഞ്ഞപ്പോൾ ദർശ വേദ പറയും. വേദനോടൊപ്പം ദർശൻ ചോദിക്കും, വേദ വരുന്നില്ലേന്ന് ചോദിക്കും. ഞാനില്ല, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അത് സാരില്ല, എന്നെ ഇതിലേക്ക് വലിച്ചഴച്ചത് വേദയല്ലേ, അതുകൊണ്ട് വേദയും എന്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറയും. അങ്ങനെ വേദന നിർബന്ധിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാൻ നോക്കണ് ദർശൻ. എന്തായാലും വേദയ്ക്ക് പോവാണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.